ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്നത്തെ വീഡിയോസ് എന്ന് പറയുന്നത് സൈക്കിൾ റൈഡ് ഉണ്ടാ. അപ്പോൾ നമുക്ക് അടുത്ത ആഴ്ച സൈക്കിൾ റൈഡ് വരുന്നുണ്ട്. അതിന് മുന്നോടിയായിട്ടുള്ള സൈക്കിൾ റൈഡാണ്. പക്ഷേ ഈ വീഡിയോ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ വീഡിയോസ് ഇടുക. അപ്പോൾ നമ്മളെ സൈക്കിൾ ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. സർവീസ് എല്ലാം കഴിഞ്ഞിട്ട് രണ്ട് സൈക്കിളുണ്ട്. അതിൽ ഈ കാണുന്ന സൈക്കിളിലാവും ഞാൻ റൈഡിങ്ങിന് പോകട്ടെ. Dubai റണ്ണ്, അതുപോലെ Dubai സൈക്ലിങ്ങിൻ്റെ ഇതെല്ലാം വരുന്നുണ്ട് കോമ്പറ്റീഷന്. അപ്പോൾ അതിൽ പങ്കെടുക്കുക എന്നുള്ളതാണ്. അപ്പം അതിനോട് മുന്നോടിയായിട്ട് ദുബായിത്തെ നല്ല അടിപൊളി കാഴ്ചകൾ. ഇന്ന് സ്കൈറ്റിങ്ങിനൊന്നും പോകുന്നില്ല. അപ്പോൾ ദുബായിത്തെ നല്ല അതിമനോഹരമായ കാഴ്ചകൾ, ക്ലൈമറ്റ് എല്ലാം ചേഞ്ച് ആയിട്ടുണ്ട്, സൂപ്പറാണ്. ഇത് നമ്മളെ പാർക്കിങ്ങിൽ നിന്ന് ഞാനങ്ങനെ നേരെ വെളിയിലേക്ക് പോയിട്ട് ദുബായിത്തെ നല്ല അടിപൊളി കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഹെൽമെറ്റ്, ജാക്കറ്റ് എല്ലാം നിർബന്ധമുണ്ട്. പിന്നെ സൈക്കിൾ ട്രാക്കുള്ള സ്ഥലത്ത് കൂടിയാണ് പോവുക. ചില സ്ഥലത്ത് ട്രാക്കിൽ ഉണ്ടാവില്ല നാം ഉദ്ദേശിക്കുന്നു. അപ്പോൾ അതൊക്കെ ചിലപ്പോൾ തള്ളി പോകേണ്ടി വരും, അല്ലെങ്കിൽ പ്രശ്നങ്ങളാണ്. ഓക്കെ, അപ്പോൾ നല്ലൊരു അടിപൊളി വീഡിയോസ് സുഹൃത്തുക്കളെ, വീഡിയോസ് ഇവിടെ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അങ്ങനെ താഴെ അണ്ടർഗ്രൗണ്ട് പാർക്കിങ്ങിലാണ് സൈക്കിളെല്ലാം വെക്കാറ്. അവിടെ നിന്ന് ഞാൻ സൈക്കിളെടുത്ത് നേരെ മുകളിലോട്ട് പോവാണ്. മുകളിൽ പോയിട്ട് പിന്നെ അങ്ങനെ പോവാണ്. ഞാൻ ശരിക്കും പറയുന്നത് അൽ മുത്തീന എന്നൊക്കെ പറഞ്ഞ ആ ഒരു ഏരിയക്കാണ് പോകുന്നത്. അവിടത്തേക്ക് പോകുന്ന വഴിത്തെ കാഴ്ചകൾ ഒക്കെ കണ്ടിട്ട് ഇങ്ങനെ ആസ്വദിച്ച് പോവുക. ചൂടൊന്നുമില്ല, നല്ല സുഖമാണ്, തണുപ്പാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് സൈക്കിളാക്കിയത്. ബാരിയർ നമ്മൾ സെക്യൂരിറ്റി അവിടെ നിന്ന് തുറന്ന് തന്നിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞ കണ്ടപ്പെട്ടാ. അങ്ങനെ മുകളിലോട്ട് പുറത്ത് വന്നിട്ടുണ്ട്. അന്തരീക്ഷം ഇങ്ങനെ ഒരു ഇതായി നിൽക്കുന്ന ടൈപ്പ് ഇപ്പം. വെയിലൊക്കെ പെട്ടെന്ന് ഇപ്പോൾ സൂര്യൻ പെട്ടെന്ന് അസ്തമിക്കും. തണുപ്പാകുമ്പോൾ അങ്ങനെയാണ്. 5, 5:30 ആകുമ്പോഴത്തേന് ഇരുട്ടായി തുടങ്ങും. ഇതിപ്പോൾ ഞാനൊരു 4 മണി നാട്ടി മുമ്പാണ് ഇപ്പോൾ ഇത് തുടങ്ങിയിട്ടുള്ളത്. പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ പോവാണ്. ബനിയാ സ്ക്വയർ, യൂണിയൻ, അൽറിഗ, അങ്ങനെ ആ ഒരു ഏരിയ കൂടി ഇങ്ങനെ പോവാണ് ഞാനിട്ടാ. പോകുന്ന വഴി തന്നെ സൂപ്പർ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാം. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യുക.
അങ്ങനെ ഞാൻ വന്നിട്ട് ഇതാണ് ശരിക്കും പറയാൻ നിങ്ങൾ ബനിയാ സ്ക്വയർ. ഇതിൻ്റെ റൂമിൻ്റെ അവിടെ നിന്ന് കുറച്ചുള്ളത് നമുക്ക് നടന്നു വരാൻ തന്നെ ഒരു 10 മിനിറ്റ് കണക്കുള്ള ഒരു ഏരിയ തന്നെ ഉണ്ടാവുള്ളൂ. ബനിയാ സ്ക്വയർ മെട്രോ സ്റ്റേഷന് അതിൻ്റെ ഒക്കെ ആ ഒരു ഭാഗത്ത് കൂടി പണി പോകുന്നത്. ഇവിടെ സൈക്കിൾ ട്രാക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സ്ഥലത്ത് ഇപ്പോൾ സൈക്കിൾ ട്രാക്കെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലൂടെയാണ് നമ്മൾ പോവുക. പിന്നെ ചില സ്ഥലത്ത് മാത്രമേ സൈക്കിൾ ട്രാക്ക് ഉണ്ടാവില്ല എന്ന് നോക്കാം. അവിടെയൊക്കെ നമ്മൾ ഒന്ന് നോക്കിയിട്ട് റോട്ടിൽ കൂടി എന്തായാലും അധികം പോകാറൊന്നുമില്ല, ഇതേപോലത്തെ സ്ഥലത്ത് കൂടി തന്നെ പോവുക. പിന്നെ ഹെൽമെറ്റ്, ജാക്കറ്റ്, ഇവിടെ ഒരുപാട് സൈക്കിൾ ഓട്ടാൻ ഒരുപാട് റൂൾസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ അനുസരിച്ച് വേണം നമുക്കിവിടെ സൈക്കിൾ തന്നെ ചവിട്ടാൻ കേട്ടോ. അപ്പോൾ അത് അല്ലാണ്ട് പോകുന്ന ആൾക്കാരാണ് പിടിച്ചിട്ട് ഫൈൻ അടിക്കുക എന്നുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഇത് ബനിയാ സ്ക്വയർ മെട്രോ സ്റ്റേഷനാണ് ഈ കാണുന്നത്, കണ്ടില്ലേ? ഇത് മെട്രോ സ്റ്റേഷന്. ഈ ഇതിൻ്റെ അടുത്തേക്ക് ഞാൻ ഇനി ഇതിലേ നേരെ പോയിട്ട് യൂണിയൻ മെട്രോ സ്റ്റേഷൻ്റെ അവിടെ ഒരു യൂണിയൻ മെട്രോ സ്റ്റേഷൻ പാർക്ക്, ആ ഇതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ വെച്ച് നേരെ അൽറിഗ അതിലോട്ടാണ് നമ്മൾ പോവട്ടാ. അപ്പോൾ ഇവിടെ എല്ലാം ഒരുപാട് ഇന്ന് ലീവ് ദിവസമായതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ടാവും കേട്ടോ. മെട്രോയിലും പോകാനും വരാനും. പിന്നെ ഇവിടെ അങ്ങനെ വന്ന് ഇരുന്നിട്ട് അതൊക്കെ പറഞ്ഞ ആൾക്കാർ ലീവ് ദിവസങ്ങളിൽ നാട്ടിൽ പോണ ആൾക്കാർ സാധനങ്ങൾ വന്ന് വാങ്ങാനും അപ്പോൾ വരുന്ന സമയത്ത് ഇവിടെ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനെ കണ്ട് സംസാരിച്ച് പോകാൻ അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ ഒരു ഒത്തൊരുമിച്ച് കൂടുന്ന സ്ഥലമാണ്. ഇവിടെ നേരെ നമ്മൾ പോണ യൂണിയൻ്റെ ഭാഗത്തേക്കാണ്.
അങ്ങനെ കുറച്ച് ദൂരം നമ്മൾ വന്നിട്ട് അപ്പോൾ ഇതാണ് ഇത് Dubai യൂണിയൻ മെട്രോ സ്റ്റേഷന്. അതിനോട് ചേർന്നിട്ടുള്ള ഒരു പാർക്കാണിത്. ഒരുപാട് പേര്, ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് വിശ്രമിക്കാനും അതുപോലെ ഒത്തുചേരാനും പിന്നെ ബർത്ത്ഡേ പാർട്ടികൾ അങ്ങനെയുള്ള ഒരുപാട് പരിപാടികളൊക്കെ വെക്കുന്ന ഒരു പാർക്കാട്ടത്. ഇപ്പോൾ നല്ല സുഖമാണ് ഇവിടെ എല്ലാവർക്കും, തണുപ്പായതുകൊണ്ട് തന്നെ ഒരുപാട് പേര് വരും. പിന്നെ മാത്രമല്ല ഒരുപാട് ഷോപ്പിംഗ് ഏരിയകളൊക്കെ ഉള്ള ഒരു ഏരിയ ആണത്. പിന്നെ അൽഖുറൈ സെൻറ്റർ, അതുപോലെ വലിയ വലിയ ഇതുകളും സൂപ്പർ മാർക്കറ്റുകളുണ്ട്, ഡാറ്റൂടെ, ഗിഫ്റ്റ് ലാൻഡ്, അങ്ങനെയുള്ള ഒരുപാട് കടകളൊക്കെ ഉണ്ട്. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ ഒരു ഏരിയ ആണ്. ഇവിടെ നിന്നാണ് രണ്ട് ലൈനുകളും മാറി ഇതാക്കുന്ന സ്ഥലം കേട്ടോ, റെഡ് ലൈനും അതേപോലെ ഗ്രീൻ ലൈനും. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന ഒരു ഏരിയ ആണിത്, ഈ യൂണിയൻ മെട്രോ സ്റ്റേഷൻ. അപ്പോൾ അതിൻ്റെ അടുത്തുള്ള ഈ പാർക്കിലൊക്കെ ഒരുപാട് ആൾക്കാർ വന്നിട്ട് ലീവ് ദിവസങ്ങളിലൊക്കെ ഇരുന്നിട്ട് സംസാരിച്ച് ഇതൊക്കെ ആയി പോകുന്ന ഒരു ഏരിയ കേട്ടോ. യൂണിയൻ കഴിയുന്നുണ്ടാലും പിന്നെ നേരെ അൾട്രിക സ്റ്റേറ്റിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇത് യൂണിയനാണ്. യൂണിയൻ്റെ അവിടുത്തെ ആ ഒരു സിഗ്നലിലൊക്കെ ഇത് കടന്നുണ്ടാൽ അൾട്രിക ആയിട്ടാണ്. അപ്പം അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്നതാണ് അൽഖുറൈ സെൻറ്റർ. വലിയ ഷോപ്പിംഗ് സെൻറ്ററാണ്, വലിയ ഷോപ്പിംഗ് മാളാണത്. സിനിമയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ടുണ്ടാൽ നമ്മൾ റിഗേക്കാണ് കടക്കാൻ പോകുന്നത്. അങ്ങനെ ആ സിഗ്നലെല്ലാം കടന്ന് നമ്മൾ ഓപ്പോസിറ്റ് ഇങ്ങോട്ട് കടന്നിട്ടുണ്ട്. ഇത് ഇനിയാണ് പോകുന്നത് അൾട്രിക സ്ട്രൈറ്റ്. ഇവിടെ വലിയ സൈക്കിൾ ട്രാക്കുണ്ട്, വലിയ സൈക്കിൾ ട്രാക്കാണ് ഇവിടെ ഉള്ളത്. ഇവിടെ നൈറ്റ് മാർക്കറ്റൊക്കെ ഉണ്ട്. കുറച്ചും കൂടി അങ്ങോട്ട് പോയിന്നുണ്ടെങ്കിൽ നൈറ്റ് മാർക്കറ്റൊക്കെ എല്ലാം ഓപ്പൺ ആയിട്ട് അതൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ.
അങ്ങനെ നമ്മളിതാ വന്ന് അൾട്രിക്ക സ്റ്റേറ്റിലൂടെ വന്നപ്പോഴാണ് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ നൈറ്റ് മാർക്കറ്റ്, ആ നൈറ്റ് മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ Dubai ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ട് ഓപ്പൺ ആയിട്ടുള്ളതാണ്. ഇതൊരു ചുരുങ്ങിയത് ഒരു തണുപ്പ് കഴിയുന്നവർക്ക് ഒരു 6 മാസമൊക്കെ ഉണ്ടാവും ഈ ഒരു നൈറ്റ് മാർക്കറ്റ്. ഒരുപാട് അതിൻ്റെ ബാഗ് അപ്പുറത്തേക്കുള്ളതെല്ലാം ഫുഡ് കോർട്ടുകളുണ്ട്. അത് എൻട്രൻസാണ് കണ്ടത്. പിന്നെ ഫ്രണ്ട് സൈഡിലെല്ലാം കടകളാണ്. അതായത് ഇതവിടെ പെറ്റ്സിൻ്റെ കടകളുണ്ട് കേട്ടോ. അവിടെ കുറേ കുട്ടികളെല്ലാം നോക്കിക്കണുണ്ട്. ഇവിടെ ഒരുപാട് മീനുകളും തത്തകളും കിളികളൊക്കെ ഉണ്ട്. നല്ല കച്ചവടം ഉണ്ട് കേട്ടോ ആ ഒരു ചെറിയ ഒരു കടയിൽ. പിന്നെ ഒരുപാട് ചെറിയ കടകളൊക്കെ ഉണ്ട്. ഞാൻ ഇവിടെ നേരെ പോകുന്നത് ഈ റോഡ് ക്രോസ് ചെയ്തിട്ട് ഇനി അൽമുത്തിന ഒരു ഏരിയക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അൾട്രിക്ക സ്റ്റേറ്റിൽ ഇപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ ഏകദേശം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവില്ല, ഏറ്റവും കൂടുതൽ ഫിലിപ്പീൻസുകളുള്ള ഒരു ഏരിയ കേട്ടോ അവിടെ. ഏറ്റവും കൂടുതൽ ഫിലിപ്പീൻസ്, സത്തുവ കഴിഞ്ഞാൽ പിന്നെ അൾട്രിക്കാണ് ഫിലിപ്പീൻസുകൾ ഏറ്റവും കൂടുതൽ താമസിക്കുന്ന ഒരു ഏരിയ. അവർക്ക് ഇവിടുന്ന് പോകാനും വരാനും ഇവിടെ മെട്രോ സ്റ്റേഷൻ ഉണ്ട്, അൾട്രിക്ക മെട്രോ സ്റ്റേഷൻ ഉണ്ട്, യൂണിയൻ മെട്രോ സ്റ്റേഷൻ ഉണ്ട്. അതൊക്കെ അടുത്തായത് കൊണ്ട് തന്നെ അവർക്ക് പെട്ടെന്ന് Dubai മാളങ്ങളെ വലിയ വലിയ ഷോപ്പിംഗ് സെൻ്ററിലെല്ലാം പണിയെടുക്കുന്ന ആൾക്കാർക്ക് അവർക്ക് പോകാനും ഒക്കെ വേണ്ടിയിട്ടുള്ള, പിന്നെ ഇവിടെ ബസ് റൂട്ടുണ്ട്. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇവിടെ താമസിക്കുന്നത് കേട്ടോ.
അങ്ങനെ സുഹൃത്തുക്കളെ, റിഗെല്ലാം കഴിഞ്ഞ് നമ്മളിതാ മുത്തിന ആ ഒരു ഏരിയക്കൊക്കെ എത്താനായിട്ടുണ്ട്. ഏതായാലും നല്ല അടിപൊളി കാഴ്ചകൾ തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എല്ലാവർക്കും വീഡിയോസ്? അങ്ങനെ ഇതാ വീഡിയോക്ക് ക്ലാരിറ്റി എല്ലാം കുറഞ്ഞു തുടങ്ങി. ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്ന് ഇരുട്ടാവും കേട്ടോ. അപ്പോൾ തണുപ്പ് സമയമാകുമ്പോൾ നമ്മളാണ് അങ്ങനെയാണ്. ഞാൻ 4 മണി ആ സമയം 2 മുമ്പായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം ഏകദേശം 5 മണിയൊക്കെ ആയിരുന്നുകൊണ്ട് അപ്പോൾ തന്നെ ഇതാ ഇരുട്ടായി തുടങ്ങി. വീഡിയോയുടെ ആ ഒരു ക്ലാരിറ്റിയും പോയി തുടങ്ങി. എന്തായാലും നമ്മൾ കുറച്ചും കൂടി പോയി കണ്ടാൽ വീഡിയോ അവസാനിപ്പിക്കും കേട്ടോ.
അങ്ങനെ സുഹൃത്തുക്കളെ, വീഡിയോസ് എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? നമ്മളിപ്പോൾ ഏകദേശം വന്നിട്ട് അൽമുത്തിന ഒരു ഏരിയക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വന്ന് ശരിക്കും ഞാൻ വന്നത് അൽനൂറല്ല, ആസ്റ്റർ മെഡിക്കൽസിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. അവനക്ക് അവിടെ എനിക്ക് ചെക്കപ്പ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഇതൊക്കെ വാങ്ങണം. അപ്പോൾ എന്തായാലും ഒരു വീഡിയോസും ദുബായിത്തെ നല്ല അതിമനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ കണ്ടില്ല, ഇരുട്ടായി തുടങ്ങി. അതുകൊണ്ടാണ് ആസ്റ്ററിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. സുഹൃത്തുക്കളെ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടപ്പെടാൻ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി ദുബായിത്തെ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Okay, bye bye.